തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
നമസ്കാരം, ഡബ്ല്യു വിഷൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെ വീശിയ കാറ്റിലാണ് വ്യാപക നാശനഷ്ടം. വാണിയമ്പലം ഹൈസ്കൂൾ കവാടത്തിന് തൊട്ടുമുന്നിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് മുകളിലേക്കാണ് തൊട്ടടുത്ത കൂറ്റൻ ഞെട്ടാവൽ കടപുഴകി വീണത്. മരത്തെ ബസ് താങ്ങി നിർത്തിയതിനാൽ ബസ്സിനോട് ചാരി ഓട്ടോയിലുണ്ടായിരുന്ന നാട്ടുകാരനായ പുതിയ പറമ്പത്ത് റഫീഖ്, തൊട്ടടുത്ത സ്റ്റേഷനറി കടയിലുണ്ടായിരുന്ന ഉടമ പുളിശ്ശേരി വേലായുധൻ, കടയിലേക്ക് എത്തിയിരുന്ന രണ്ട് കുട്ടികൾ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
പെട്ടെന്നുണ്ടായ കാറ്റും അതിൽ മരം വീണ് ഞാൻ പീടികേൻ്റെ ഉള്ളിലായിരുന്നു. പിന്നെ രണ്ട് കുട്ടികൾ ഇവിടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഒരു ഓട്ടോറിക്ഷ ഇവിടെ താഴത്തുണ്ടായിരുന്നു. അപ്പോഴാണ് ആ മരം വന്ന് വീണ്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പീടിയൊക്കെ പൊളിഞ്ഞു പോയി.
സ്കൂള് ലഞ്ച് ബ്രേക്ക് സമയത്ത് ഒരു രണ്ട് മിനിറ്റ് മുന്നേ നല്ല കാറ്റടിച്ചു. കാറ്റടിച്ചോടുകൂടി മരം വീണു. അപ്പോൾ സമയത്ത് എൻ്റെ ഓട്ടോറിക്ഷയും അവിടെ പീടി പീടില് പീടൻ്റെ ആളും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത് അപ്പുറത്ത് ബസ് ഉണ്ടായത് കൊണ്ട് അപകടങ്ങൾ ഒഴിവായി കിട്ടി. കുട്ടികളെ പുറത്ത് ബെല്ലടിച്ച് എൻ്റെ ടൈമിനോട് കൂടി വീണോട് കൂടി കുട്ടികളെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ബസ്സിന്റെ നടുവൊടിഞ്ഞും ചെയ്തു.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വളപ്പിനോട് ചാരിയാണ് വിദ്യാലയം. റെയിൽവേ വളപ്പിലെ മരമാണ് കടപുഴകി വീണത്. മറ്റൊരു മരം റെയിൽവേ പാലത്തിലേക്കും വീണിട്ടുണ്ട്. News bureau, Vaniyambalam.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.